ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കരുതുന്നുണ്ടാവും ഞാൻ എന്താണ് ഈ പ്ലാന്റ്സിനൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഇതൊരു ഫെർട്ടിലൈസറാണ്, N:P:K 19-19-19 എന്ന ഫെർട്ടിലൈസർ. അത് ഞാൻ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് ഈ പ്ലാന്റ്സിനൊക്കെ. അപ്പോൾ നല്ലൊരു ഗ്രോത്ത് ഈ ഫെർട്ടിലൈസർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ N:P:K എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത് എല്ലാ വളക്കടകളിലും കിട്ടുന്ന N:P:K ആണ്. N:P:K എന്ന് പറയുന്നത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇത് മൂന്നും അടങ്ങിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. നമ്മുടെ പ്ലാന്റ്സിന് വേണ്ടുന്ന ഒരു പ്രൈമറി ന്യൂട്രിയൻസ് ആണ് ഇത് മൂന്നും. അപ്പോൾ അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നതാണ് 19 19. അതുപോലെ തന്നെ 18 18 എന്ന് പറയുന്ന ഒരു ഡിഫറെൻറ്റ് നമ്പേഴ്സിലും ഇത് അവൈലബിൾ ആയിരിക്കും. ഈ 19 19 19 എല്ലാ ഫ്ലവറിങ് ലീഫിൻ്റെ ഗ്രോത്തിനും റൂട്ടിൻ്റെ ഗ്രോത്തിനും ഇതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണ്. ഇത് തുറന്നിട്ടുണ്ടെങ്കിൽ ഒരു ഉപ്പ് പോലെയാണ് ഇരിക്കുന്നത്. ഇത് പല കളറുകളിൽ നമുക്ക് മാർക്കറ്റിൽ വാങ്ങുവാൻ കിട്ടും. പച്ച കളറുകളുള്ളത്, അതുപോലെ തന്നെ പിങ്ക് കളറുള്ളവയൊക്കെ അവൈലബിളാണ്. കളറൊന്നും നോക്കേണ്ട, ഓരോ ബ്രാൻഡ് അനുസരിച്ചാണ് അവർ കളർ കൊടുക്കുന്നത്. ഇത് നമുക്ക് ഈസിയായി ഇതുപോലെ വെള്ളത്തിൽ കലക്കി എടുക്കുവാനായിട്ട് പറ്റും. ഇത് വെള്ളത്തിൽ കലക്കിയെടുക്കുന്നത് ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ വേണം കലക്കിയെടുക്കാനായിട്ട്. ഇത് കൂടിപ്പോയാൽ റൂട്ടൊക്കെ കരിഞ്ഞു പോകാനും ചെടി നശിച്ചു പോകാനും സാധ്യതയുണ്ട്. കുറഞ്ഞാലും കുഴപ്പമില്ല, എന്നാൽ കൂടി പോകരുത്. എന്നാലും ഒരു 10 ഗ്രാം വരെ യൂസ് ചെയ്താലും വലിയ കുഴപ്പമില്ല. എന്നാലും 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ആവശ്യാനുസരണം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ റൂട്ട് വഴി മണ്ണിലേക്ക് ആവശ്യമുള്ളവ വലിച്ചെടുത്തോളും. അതാണ് ഫസ്റ്റ് മെത്തേഡ്. ഇത് യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഒരു കെമിക്കൽ ഫെർട്ടിലൈസർ ആയതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉപയോഗം ഇതിൻ്റെ ഗുണം നഷ്ടപ്പെടുത്താനായിട്ട് വളരെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് ഒരു 15 ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ കൂടുമ്പോൾ നൽകുന്നതാണ് നല്ലത്. അതുപോലെ നമ്മുടെ നാച്ചുറൽ ഫെർട്ടിലൈസർ ഉണ്ടല്ലോ, ചാണകപ്പൊടി, കമ്പോസ്റ്റ്, അതിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യാം. അല്ലാതെ ഇത് മാത്രമായിട്ട് യൂസ് ചെയ്താൽ നിൽക്കരുത്. കാരണം മണ്ണിന് കേടാണ്. ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം മണ്ണിന് കേടായിട്ടാണ് വരുന്നത്. അടുത്തതായി സ്പ്രേയിൽ നിറച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനും സ്പ്രേ ചെയ്യുവാനും ഒരേ മെത്തേഡ് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അതായത് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഉപയോഗിക്കണം. ഇത് ഫ്ലവറിങ് പ്ലാന്റ്സിനാണെങ്കിൽ ഫ്ലവറിലും ബഡിലും ഒക്കെ വീഴാതെ വേണം കേട്ടോ സ്പ്രേ ചെയ്യാനായിട്ട്. സ്റ്റെമ്മും റൂട്ടും ലീഫും ഈ 3 ഏരിയയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരുപാടൊന്നും സ്പ്രേ ചെയ്യണ്ട, പ്ലാന്റിന് വീഴുന്ന രീതിക്ക് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്താൽ മതിയാവും. ഇത് ഒരു ഒട്ടുമിക്ക പ്ലാന്റ്സിനും ഇലച്ചെടികളുണ്ടാവുന്ന ഇലച്ചെടികൾ, പൂവുണ്ടാവുന്ന ചെടികൾ എന്ന് വേണ്ട എല്ലാ ചെടികൾക്കും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കാരണം N:P:K fertilizer എന്ന് പറഞ്ഞാൽ പ്രൈമറി ആയിട്ട് നമ്മുടെ പ്ലാന്റ്സിന് വേണ്ട ന്യൂട്രിയൻസ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് എല്ലാ പ്ലാന്റ്സിനും ഇത് ഉപയോഗിക്കാം എന്ന് പറയുന്നത്. ഇത് പല റേഷ്യോകളിലും അവൈലബിളാണ്. കടകളിൽ ചെന്നിട്ട് ഗ്രോത്തിനാണോ എന്നുണ്ടെങ്കിൽ 19-19 തരും. അതുപോലെ ഫ്ലവറിനാണെന്നുണ്ടെങ്കിൽ വേറെ റേഷ്യോയിലുള്ളത് തരികയും ചെയ്യും. അതിനനുസരിച്ച് നിങ്ങൾ ചോദിച്ച് വാങ്ങുക. അപ്പോൾ N:P:K fertilizer use ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവും എന്ന് തന്നെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നാച്ചുറലായിട്ടുള്ള ചാണകപ്പൊടി, കമ്പോസ്റ്റ് എന്നിവ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തും ഈ പ്രൈമറി ന്യൂട്രിയൻസ് ഉണ്ട്. ഇതിൽ ഫോസ്ഫറസ് ഉണ്ട്, നൈട്രജൻ ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട് എന്നിവ ഇതിലടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു ലിമിറ്റഡ് ആയിരിക്കും. അത് പ്ലാന്റ്സിന് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഈ വെള്ളത്തിൽ കലക്കിയ N:P:K use ചെയ്യുമ്പോൾ നമ്മുടെ പ്ലാന്റ്സിന് പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഈ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ പ്ലാന്റ്സ് നല്ലൊരു ഗ്രോത്ത് കിട്ടുന്നതിന് ഇതുപയോഗിക്കുമ്പോൾ കിട്ടുന്നത് എന്ന് പറയുന്നത്. ഇതുപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട 3 കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം കലക്കി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. രണ്ടാമതായി, ഒരു 15 ദിവസം കൂടുമ്പോഴോ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുവാനേ പാടുള്ളൂ. ഇനി മൂന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ സാധാരണ ചാണകപ്പൊടി, കമ്പോസ്റ്റ് ഇവ ഉപയോഗിക്കുക. അതിൻ്റെ കൂടെ ഇടയ്ക്ക് ഇത് ഉപയോഗിക്കുക. അല്ലാതെ ഒരിക്കലും ഇത് കെമിക്കൽ ഫെർട്ടിലൈസറായിട്ട് മാത്രം ഉപയോഗിക്കരുത്. N:P:K കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.